പുഞ്ച കൊയ്തേ കളം നിറഞ്ഞേ. ഇതൊരു നാടൻ പാട്ടാണ്. നാടൻ പാട്ട് അജ്ഞാത കർത്തൃകങ്ങളാണ്. ആരാണ് എഴുതിയതെന്നറിയില്ല. ഇത് വായ്മൊഴിയായി മറ്റുള്ളവരിലേക്ക് എത്തിയതാണ് നാടൻ പാട്ടുകൾ. ഇതിന് പ്രത്യേകിച്ച് വൃത്തവ്യവസ്ഥയോ താളമോ ഒന്നും തന്നെയില്ല. ലളിതമായ ഭാഷയിൽ ആർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ളതാണ് നാടൻ പാട്ട്. സാഹിത്യത്തിൽ ആദ്യം വന്നത് നാടൻ പാട്ടാണ്. നാടൻ പാട്ടുകൾ തന്നെ രണ്ട് തരമുണ്ട്. തെക്കൻ പാട്ടുമുണ്ട്, വടക്കൻ പാട്ടുമുണ്ട്. കൃഷിപ്പാട്ട്, താരാട്ടുപാട്ടുകളൊക്കെ ഉൾപ്പെടുന്നത് തെക്കൻ പാട്ട് വിഭാഗത്തിലാണ്. ഈ പാട്ട് ഒരു തെക്കൻ പാട്ടാണ്. തിന്തിനന്തോ താനിനാനോ തിന്തിനന്തോ താനിനാനോ പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണെ വഞ്ചി വന്നാ കൊയ്തെടുക്കാം. ആദ്യത്തെ രണ്ടു വരി വായ്ത്താരിയാണ്. അടുത്ത വരി കർഷകൻ തന്റെ പെണ്ണിനെ വിളിക്കുകയാണ്. പുഞ്ചക്കണ്ടം നിരന്നു പെണ്ണെ, വഞ്ചി വന്നാൽ നമുക്ക് കൊയ്തെടുക്കാം. കൊയ്തെടുക്കാനുള്ള സമയമായി, നമുക്ക് കൊയ്തുകൊണ്ടു പോകാം. എന്താണ് ഈ പുഞ്ചക്കണ്ടം? വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം കൃഷി ചെയ്യുന്ന കണ്ടങ്ങളാണ് പുഞ്ചക്കണ്ടം. അല്ലാത്ത സമയമെല്ലാം വെള്ളം വന്ന് നിറഞ്ഞു കിടക്കും. അങ്ങനെയുള്ള പുഞ്ചക്കണ്ടം പാകമായി പെണ്ണെ, വഞ്ചി വന്നാൽ നമുക്ക് കൊയ്തെടുത്തുകൊണ്ട് പോകാം. വഞ്ചി നീറ്റുവഞ്ചി ചുണ്ടൻ വഞ്ചി ചുരുട്ടുവഞ്ചി ചന്തമുള്ള ചരുപ്പൻ വഞ്ചി എന്റെ വഞ്ചി ഇരട്ട വഞ്ചി. പലതരത്തിലുള്ള വഞ്ചികളെ കുറിച്ചാണ് പറയുന്നത്. ആറ്റുവഞ്ചിയുണ്ട്, നീറ്റുവഞ്ചിയുണ്ട്, അണിയത്ത് ചുണ്ടുപോലുള്ള ചുണ്ടൻ വഞ്ചിയുണ്ട്, ചുരുട്ട് വഞ്ചിയുണ്ട്, ചന്തമുള്ള ചരിപ്പൻ വഞ്ചിയുണ്ട്. എന്റെ വഞ്ചി ഇരട്ട വഞ്ചിയാണെന്നാണ് കർഷകൻ പറയുന്നത്. പുഞ്ചയിലെ വിത്തെറിഞ്ഞേ കള പറിച്ചേ കിള കിളച്ചേ കിള കഴിഞ്ഞേ വളമെറിഞ്ഞേ വിത്തെറിഞ്ഞേ കള പറിച്ചേ കതിരു വന്നേ കനവു വന്നേ നിര നിരന്നേ കതിരു വന്നേ കതിരു വന്നേ പയു പയുത്തേ. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. പുഞ്ചപ്പാടത്തിൽ വിത്തെറിഞ്ഞു, കള പറിച്ചു, കിള കിളച്ചു, കിള കഴിഞ്ഞതിന് ശേഷം വളമിട്ടു, വളമിട്ട ശേഷം വിത്തെറിഞ്ഞു, വിത്ത് കിളിച്ചു വന്നപ്പോൾ അതിന്റെ കളകൾ, അതായത് പാഴ്ചെടികളെല്ലാം പറിച്ചു കളഞ്ഞു. കതിര് വന്നപ്പോൾ കനവ് വന്നു. കനവെന്ന് വെച്ചാൽ എന്താണ്? സ്വപ്നം കണ്ടു. കർഷകൻ സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോൾ നിരനിരയായി കതിര് വന്നു. കതിര് വന്നു കഴിഞ്ഞു. പിന്നീടത് പഴുക്കാൻ ആരംഭിച്ചു. കതിരു വന്നേ പയു പയുത്തേ കൊയ്തെടുത്തേ മെതി കഴിഞ്ഞേ പൊലിയളന്നേ പറ നിരന്നേ പൊലിമ വന്നേ പൊലരി വന്നേ കിളികളെല്ലാം പറ പറന്നേ തളിരണിഞ്ഞ് മനം കുളിർത്തേ. പുഞ്ചക്കണ്ടം പുലരിക്കണ്ടം ചന്തമുള്ള പരിപ്പൻ കണ്ടം പുഞ്ച കൊയ്തേ കരയ്ക്കടുത്തേ കളം നിറഞ്ഞേ കതിരുകൊണ്ടേ. കതിരു പഴുത്തപ്പോൾ കൊയ്തെടുത്തു. കൊയ്തെടുത്ത നെല്ല് മെതിയടിച്ചു. മെതിയടിച്ചതിന് ശേഷം പൊലി അളന്നു. പൊലി അളക്കുക എന്ന് വെച്ചാൽ എന്താണ്? ജോലിക്കാരന് കൊടുക്കേണ്ടതായ നെല്ല് കൊണ്ടുപോയതിനു ശേഷം അതിന്റെ ഉടമസ്ഥനായ കർഷകന് അവകാശപ്പെട്ട നെല്ല് അളന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് പൊലി അളക്കുക എന്ന് പറയുന്നത്. പണ്ടുകാലത്തൊക്കെ കർഷകന് 5 പറ പൊലി അളക്കുമ്പോൾ ഇതേ സമയം തൊഴിലാളിക്ക് ഒരു പറ നെല്ല് കിട്ടിയിരുന്നു. പറ എന്ന് വെച്ചാൽ പണ്ടത്തെ അളവ് കോലുകളാണ്. പറ വച്ചായിരുന്നു പണ്ട് അളക്കുന്നത്. കർഷകൻ നെല്ലളന്ന് കൊണ്ടുപോയപ്പോൾ പൊലിമ വന്നു, എല്ലാ സൗഭാഗ്യവും കൈവന്നു. പുലരി വന്നേ, പ്രഭാതം വന്നു. അപ്പോൾ കിളികളെല്ലാം പറ പറന്നേ, തളിരണിഞ്ഞേ മനം കുളിർത്തേ. മനസ്സെല്ലാം തളിർക്കാൻ ആരംഭിച്ചു, മനസ്സ് സന്തോഷിക്കാൻ ആരംഭിച്ചു. കൃഷിയിൽ നിന്ന് നല്ല പ്രതിഫലം കിട്ടിയതിനാലാകാം കർഷകന്റെ മനം കുളിർത്തത്. പുഞ്ചക്കണ്ടം പുലരിക്കണ്ടമാണെന്നും ചന്തമുള്ള പരിപ്പൻ കണ്ടമാണെന്നും അപ്പോൾ കർഷകന് തോന്നുകയാണ്. കൊയ്ത പുഞ്ച വള്ളത്തിൽ കൊണ്ടുവന്നു കരയ്ക്കടുപ്പിച്ചു. അതിനുശേഷം കതിരുകൊണ്ട് കളം നിറഞ്ഞു. കളത്തിലാണല്ലോ നെല്ല് കിടക്കുന്നത്. ആ നല്ല പ്രതിഫലമായതിനാൽ കളമങ്ങു നിറഞ്ഞു.